നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് ആ, ഈ പറയുന്ന അപ്സരയുടെയും സായിയുടെയും വീട്ടുകാര് Bigg Boss വീട്ടിനകത്തേക്ക് കയറി എന്നുള്ളൊരു വിവരമാണ് കിട്ടുന്നത്. വിശ്വസിക്കാൻ പറ്റുന്ന ആ, തലത്തിൽ നിന്നാണ് നമുക്ക് ആ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. ആ, അപ്പൊ ഈ പറയുന്ന അപ്സരയുടെ വീട്ടിൽ നിന്ന് അപ്സരയുടെ അമ്മയും ഭർത്താവും ആ, പിന്നെ ആണ് കയറിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭർത്താവും അമ്മയാണ് അപ്സരയുടെ വീട്ടിൽ നിന്ന് കയറിയത്. സായിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ കരുതിയത് ഈ പറയുന്ന സ്നേഹയും, അതായത് വൈഫ് സ്നേഹയും ആ, പിന്നെ നമ്മുടെ ജിത്തുഭായുമായിട്ട് കയറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ജിത്തുഭായി കയറുന്നില്ല. ആ, ഈ പറയുന്ന ആരാണ് നമ്മുടെ ആ, സ്നേഹ മാത്രമേ വീടിനകത്തോട്ട് കയറിയിട്ടുള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ ബ്ലഡ് റിലേഷൻ ആയിട്ടുള്ള ആരെങ്കിലും മാത്രമേ ഈ പ്രാവശ്യം അതിനകത്തേക്ക് കയറ്റി വിടത്തുള്ളൂ എന്നുള്ളൊരു റിപ്പോർട്ടാണ് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സായിയുടെ വൈഫ് മാത്രം കയറുകയും അപ്സരയുടെ വൈഫും അല്ല സോറി ഭർത്താവും ആ, അമ്മയുമായിട്ടാണ് അതിനകത്ത് കയറി എന്നുള്ളൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ലൈവിൽ നമ്മൾ നോക്കിയാൽ നന്ദനയുടെ ആ, പിന്നീട് ആ, അമ്മയും സഹോദരിയും വന്നിട്ടുണ്ട്. ജിൻഡപ്പന്റെ ഒപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്നു എന്ന് അറിയത്തില്ല, ചിലപ്പോൾ വന്ന് കാണും. ജിൻഡപ്പന്റെ അമ്മയും അച്ഛനുമായിട്ട് വീട്ടിനകത്തോട്ട് കയറുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ലൈവിൽ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് ആയിട്ട് പറയാൻ സാധിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്. അതിനോടൊപ്പം മറ്റൊരു കേസ് കൊണ്ട് പറയാം. വേറൊരു കേസ് കൊണ്ട് അറിഞ്ഞത് നമ്മുടെ ആ, ജാസ്മിന്റെ ജാസ്മിന്റെ ഫാമിലി വരുന്നത് ഏറ്റവും അവസാനമാണെന്നൊരു അറിയിപ്പ് കിട്ടും. അപ്പൊ ഏറ്റവും അവസാനമാവുന്ന എനിക്ക് തോന്നുന്നത് ഈ കാരണം ഞായറാഴ്ചയായിരിക്കും, തിങ്കളാഴ്ച അല്ലേ വീക്കെൻഡ് ഷൂട്ട് വരുന്നത്. അപ്പൊ ഞായറാഴ്ച ആയിരിക്കാം ആ, ഈ പറയുന്ന ആര് നമ്മുടെ ഉം, ജാസ്മിന്റെ അമ്മയും സഹോദരനായിട്ട് കയറുന്നത്. സഹോദരനെ കയറുന്നില്ല, അമ്മയുടെ കൂടെ മറ്റാരും അറിയില്ല, ഇനി അമ്മ മാത്രമാണെന്ന് അറിയത്തില്ല. അപ്പൊ അതാണ് നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു അപ്ഡേറ്റ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.